ആ വെട്ട് ഏറ്റില്ല. ഇതാണ് ഇന്ന് മനോരമ പത്രത്തിലെ ക്യാപ്ഷൻ. ഒരു വാർത്ത തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് മുട്ടടയിൽ വൈഷ്ണ സുരേഷ് എന്ന കെ എസ് യുവിൻ്റെ നേതാവിനെ ഇരുപത്തിനാല് വയസ്സുകാരിയായ ആ കൊച്ചു പെൺകുട്ടിയുടെ വോട്ട് കരട് വോട്ടർ പട്ടികയിൽ ഇല്ല എന്ന് പറഞ്ഞ കാരണവുമായി സി പി എമ്മിലെ ഒരു ആളാണ് പരാതി കൊടുത്തത്. അയാൾക്ക് ഇരുപത്തിയെട്ട് വോട്ട് അയാളുടെ വീട്ടിൽ തന്നെ ഉണ്ടെന്ന് പറയുന്നു. ഏതായാലും സി പി എമ്മിൻ്റെ ആ നീക്കം പൊളിഞ്ഞു. മറിച്ച് കോഴിക്കോട് പി എം വിനു എന്ന ജനപ്രിയ സംവിധായകനെ കോർപ്പറേഷനിൽ മേയർ സ്ഥാനാർത്ഥിയാക്കാ ആക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് നടത്തിയ നീക്കം വോട്ടർ പട്ടികയിൽ പോലും അദ്ദേഹത്തിൻ്റെ പേരില്ല. കേവലം വോട്ടർ പട്ടികയിൽ പേര് പോലും ഇല്ലാത്ത ഒരാൾ അദ്ദേഹത്തിനെ ഈ പറയുന്ന പോലെ മേയർ സ്ഥാനാർത്ഥിയാക്കാനായി ഇറങ്ങുമ്പോൾ ഒരു സംഘടനയ്ക്ക് പ്രാഥമികമായി ചെയ്യേണ്ട ബാലപാഠങ്ങൾ ചെയ്യുന്നതിൽ പോലും കോൺഗ്രസ് പിന്നോക്കം പോയി എന്നുള്ളൊരു നാണക്കേട് കോഴിക്കോടുണ്ടാകും. സർ, തിരുവനന്തപുരത്തും കോഴിക്കോടും രണ്ട് ധ്രുവങ്ങളിലായി പോയി. ഈ ഒന്ന് കോടതി പരാമർശം, രണ്ടും കോടതി പരാമർശം തന്നെ. ഈ കോഴിക്കോടത്തെ വി എം വിനുവിൻ്റെ കാര്യത്തിൽ കോടതി പറഞ്ഞ് സെലിബ്രിറ്റിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു കൊമ്പൊന്നും പ്രത്യേകിച്ച് അങ്ങനെ ഒരു നിയമവുമില്ല, എന്താ പത്രമൊന്നും വായിക്കില്ലേ എന്ന് ചോദിച്ചു. അദ്ദേഹത്തെ ശരിക്കും നാണം കെടുത്തിയല്ലേ ഇത് കോൺഗ്രസ്?
ഇവിടെ രണ്ട് സംഘടനകളും പ്രവർത്തിക്കുന്ന രീതി, കോൺഗ്രസ് പ്രവർത്തിക്കുന്നതും സി പി എം പ്രവർത്തിക്കുന്നതുമായി ഭയങ്കരമായ വ്യത്യാസങ്ങളുണ്ട് എല്ലാ രംഗത്തും. സി പി എം ഒരു ഇലക്ഷനെ കാണുന്ന ഗൗരവം ഒരു യുദ്ധത്തിന് പോകുന്ന പോലെ തന്നെയാണ് പഞ്ചായത്ത് ഇലക്ഷനാണ് എപ്പോഴും സി പി എം കാണുന്നത്. സി പി എമ്മിൻ്റെ കൈവശമുള്ള എല്ലാ മെഷീനറിയും അവരെ ജയിപ്പിക്കാൻ, പഞ്ചായത്ത് ഇലക്ഷനിൽ ജയിക്കാൻ വേണ്ടി ഉപയോഗിക്കും. ഇപ്പോൾ ഉദാഹരണം പറയാം, ഒരു ആൾ, ഒരു വ്യക്തി സി പി എമ്മിൻ്റെ കാൻഡിഡേറ്റായിട്ടാണ് പഞ്ചായത്ത് ഇലക്ഷൻ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്ന അയാളെയാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ അയാൾ പറയുന്ന സ്ഥലത്ത് നോമിനേഷൻ പേപ്പറുകളെല്ലാം ഒപ്പിട്ട് കൊടുത്താൽ മാത്രം മതി. നോമിനി അയാൾ ഉണ്ടാക്കിക്കോളും, ഡെമ്മിയെ പാർട്ടി ഉണ്ടാക്കിക്കോളും, അവരുടെ എല്ലാ ഐഡൻറ്റിറ്റി നമ്പർ കണ്ടുപിടിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പാർട്ടി ചെയ്യും. കോൺഗ്രസിൻ്റെ കാര്യത്തിൽ അഞ്ചോ ആറോ പേര് സ്ഥാനാർത്ഥികളായിട്ട് വാശി പിടിച്ച് മത്സരിക്കുകയും അതിലൊരാളെ സ്ഥാനാർത്ഥിയാക്കി സെലക്ട് ചെയ്യും. നോമിനേഷൻ കൊടുക്കുന്നത് തൊട്ടുള്ള മുഴുവൻ ഉത്തരവാദിത്വവും വോട്ടേഴ്സ് ലിസ്റ്റ് സംഘടിപ്പിക്കുക, വോട്ടേഴ്സ് സ്ലിപ്പ് സംഘടിപ്പിക്കുക, അച്ചടി പ്രസ്സിൽ മാറ്റം കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഉത്തരവാദിത്വം സ്ഥാനാർത്ഥിയുടെ പിടിക്കുക. സ്ഥാനാർത്ഥി അതിപ്രഗത്ഭനാണെങ്കിൽ മാത്രം കുറേ പേരെ കൂടെ കൂട്ടി കൂടെ കൂടാൻ വരും, സംഘടനാപരമായി സഹായിക്കുകയില്ല. കുറേ ലഘുലേഖകളെല്ലാം അവിടുന്ന് കൊണ്ട് കൊടുക്കുക, ആന്റണിയുടെ പ്രസ്താവന അല്ലെങ്കിൽ സോണിയാഗാന്ധിയുടെ പ്രസ്താവന, കുറേ ലഘുലേഖകളല്ലാതെ ജനങ്ങളുമായി ബന്ധപ്പെടാനുള്ള ഒരു പരിപാടിയും ചെയ്യുക. ഇവിടെ സംഭവിച്ചത് സാധാരണ രാഷ്ട്രീയക്കാരെ പോലെ വിനു എന്ന് പറഞ്ഞ കാൻഡിഡേറ്റും എല്ലാം ഉണ്ടായിരിക്കും എന്നുള്ള പ്രതീക്ഷ ആർക്കുണ്ടായിരുന്നു?
ഈ വിനുവിനുണ്ടായിരുന്നു, കോഴിക്കോട് കോഴിക്കോട് പാർട്ടിക്കുണ്ടായിരുന്നു, കോൺഗ്രസ് പാർട്ടിക്കുണ്ടായിരുന്നു.
വിനുവിനുണ്ട് വിനുവിനുണ്ടായിരുന്നു, പാർട്ടിക്കുണ്ടായിരുന്നു പാർട്ടിക്കുണ്ടായിരുന്നു. മാത്രമല്ല ഈ ചുമതലയൊക്കെ കോൺഗ്രസിൻ്റെ ഒരു സിറ്റിംഗ് കൗൺസിലറെ ഏൽപ്പിച്ച് അയ അയാൾക്ക് ഈ തൊഴിലറിയാമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അയ പക്ഷേ അപ്പോൾ നമ്മളിവിടെ ഞാൻ മനസ്സിലാക്കുന്ന കാര്യം, ഈ കൗൺസിലർ വിനു അങ്ങോട്ട് വരുന്നത് ഇഷ്ടപ്പെടാത്ത ഒരാളാണെങ്കിലും കോൺഗ്രസ്സിൽ അങ്ങനെയുണ്ട്.
അത് നമുക്കറിയില്ല, അത് അവരുടെ അന്തർനാടകമാണ്.
മിടുക്ക് ഇപ്പോൾ തരൂരിനോട് കാണിക്കുന്ന എതിർപ്പ് പലർക്കും ഇഷ്ടമല്ല. കാരണം അവരൊക്കെ പ്രാഗൽഭ്യം തരൂരിനുണ്ടെന്നുള്ള സ്വയം സമ്മതിച്ചുകൊണ്ടാണ് ഇയാളെ ചെയർമാനായിട്ട് അവതരിപ്പിക്കുക. വേറെ ചെയർമാൻ മോഹികളവിടെ ഉണ്ടെങ്കിലോ ഏറ്റവും എളുപ്പമാർഗമല്ലേ ആ മുളയിലെ നുള്ളുക പറയും. ഇലക്ഷൻ തുടങ്ങി വോട്ടേഴ്സിനെ കാലുവാരി അല്ലെങ്കിൽ കരിങ്കാലിപ്പണി ചെയ്ത് തോൽപ്പിക്കുന്നതിനേക്കാൾ നല്ല എളുപ്പം ടെക്നിക്കലായിട്ട് തോൽപ്പിക്കുക. അതേ കളി തന്നെ ഇവിടെയും കളിച്ചത്. ഇതേ കളി തന്നെയാണ് ആര് കളിച്ചത്? മോഡിയും കളിച്ചത്. ബീഹാറിൽ കളിച്ചു എന്ന് ഇടതുപക്ഷവും കോൺഗ്രസും പറയുന്നത് തന്നെ. അവിടെ വോട്ടേഴ്സ് ലിസ്റ്റിലെ ആൾക്കാരെ മൊത്തം ബൾക്കായിട്ട് മാറ്റി. അതിലും എളുപ്പമണിയാണ് സ്ഥാനാർത്ഥിയെ തന്നെ മാറ്റിയാൽ പോരെ. അവിടെ വോട്ട് ചോരി നടന്നപ്പോൾ ഇവിടെ സ്ഥാനാർത്ഥി ചോരി നടത്തി പിണറായി വിജയൻ. ആരാ മിടുക്കൻ? ഇങ്ങനെ കൃത്രിമ മാർഗത്തിൽ കൂടെ ജയം ഉറപ്പ്.
അല്ല, കോഴിക്കോട് സർക്കാരിന് നമുക്ക് കുറ്റം പറയാനൊന്നും കഴിയില്ല.
അല്ല, കോഴിക്കോട് പാർട്ടി ഞാൻ പറഞ്ഞ
അത് പ്രാഥമികമായി എനിക്ക് വോട്ടുണ്ടോന്ന് ഞാനാണ് നോക്കാനുള്ളത്. വി എം വിനു അതുപോലും നോക്കിയില്ല.
ഞാൻ ഞാൻ അല്ല ഞാൻ പറയുന്ന കാര്യം അത്ര അല്ല, അത്ര സ്ഥാനാർത്ഥിയാകാൻ അത്ര ഈഗറായിട്ട് നടന്ന ആളല്ല വിനു.
അല്ല, എങ്കിലും ഈഗർ അല്ലെങ്കിലും ആണെങ്കിലും അതൊക്കെ ഒരു അറിയിച്ചിട്ടുണ്ടാവില്ലേ, പാർട്ടി അറിയിച്ചിട്ടുണ്ടാവുമല്ലോ സാർ.
അറിയിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ അതിൻ്റെ കാരണം ഈ
അത് എക്സ്ക്യൂസ് എത്ര പറഞ്ഞാലും എക്സ്ക്യൂസ് അല്ല, അതൊരു പ്രാഥമികമായിട്ടുള്ള തെറ്റ് തെറ്റ് തന്നെയാണ്.
താല്പര്യം എടു അല്ല തെറ്റ് അത് തെറ്റാന്ന്, ലാപ്സാണ്.
നമ്മളിനി എത്ര അതിനെ പൊതിഞ്ഞു വെക്കാൻ നോക്കിയിരുന്നാലും കോഴിക്കോട് ഡി സി സിക്ക് പറ്റിയ ഏറ്റവും വലിയ പിഴവാണ്.
കോഴി കോഴി ഡി സി സിക്ക് ഡി സി സിക്ക് മാത്രം ഡി സി സിക്ക് മാത്രമല്ല കാൻഡിഡേറ്റിനെ പറ്റി പെശകാണ്.
അതും ഒരു നല്ല സംവിധായകനല്ലേ, തീർച്ചയായിട്ടും ഒരു വലിയ വലിയ പിഴവാണ്.
ഇപ്പോൾ അത് രക്ഷപ്പെട്ട എങ്ങനെയാണെന്നറിയോ? കോഴിക്കോട് കൊണ്ട് ആ ഒറ്റ കാര്യം കൊണ്ട് കേരളം മുഴുവൻ ഇവർ നാറിയനെ, ജനങ്ങൾ മുഴുവൻ ഇവരെ പുച്ഛിച്ചേനെ, പരിഹസിച്ചേനെ. ഇത്ര ഇങ്ങനെയാണോ ഇലക്ഷൻ മത്സരിക്കാൻ പോകുന്നത്? അത് ബി ജെ പിയും സി പി എമ്മും ഭയങ്കരമായിട്ട് മുതലെടുക്കാമായിരുന്നു. പക്ഷേ കഷ്ടിച്ച് ഇവിടുത്തെ സി പി എം കാണിച്ച മണ്ട മുട്ടടയിലെ മണ്ടത്തരം കൊണ്ട് മുട്ടട അല്ലാത്ത
തിരുവനന്തപുരത്ത് അല്ല, മുട്ടടയിൽ മണ്ടത്തരമൊന്നുമല്ല, അവരൊന്ന് ഓവർ ബുദ്ധി കളിച്ച് നോക്കിയതാ.
അല്ല അവർ അവർക്ക് അതിൻ്റെ ആവശ്യമില്ലാത്തൊരു ശരിക്കും വർക്ക് ചെയ്താൽ ചിലപ്പോൾ സി പി എം തന്നെ ജയിക്കുന്നൊരു പഞ്ചായത്തും അത് വാർഡും അത്
അല്ല, ശരിക്കും വർക്ക് ചെയ്യുന്നില്ല, അവിടെ അവരുടെ സിറ്റിംഗ് സീറ്റാണ്.
അവരുടെ സിറ്റിംഗ് സീറ്റാണ്. അല്ല, അതൊന്ന് ഉറപ്പിച്ച് നിർത്തിയാൽ മാത്രം മതി. അതിന് ഇത്രയും വേവലാതി കാണിക്കണ്ടായിരുന്നു അത്.
അല്ല, അത് സാറ് തുടക്കത്തിൽ പറഞ്ഞ പോലെ അവരൊരു യുദ്ധം പോലെ അവർക്ക് അവരുടെ ഇലക്ഷൻ എല്ലാം ഏത് ഇലക്ഷനും അവരങ്ങനെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് അവർ ഇറങ്ങിയത്. പറഞ്ഞോളൂ സാർ. അപ്പോൾ
അപ്പോൾ അത് അവർ ആ ആ താല്പര്യത്തോടെ ഇറങ്ങുമ്പം കോഴിക്കോട് ഉത്തരവാദിത്തം മുഴുവൻ ആരുടെ പടലേക്കാണെന്നറിയോ?
D C C president
D C C president ടെക്നിക്കലായിട്ടുള്ള ബാക്കി പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ പല പ്രവർത്തകരും പല കുടുംബയോഗങ്ങളിലൊക്കെ പോകുന്ന ഇത് സംഘടിപ്പിക്കുക, ഇവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക, മുഴുവൻ സ്ഥാനാർത്ഥിയുടെ പടലേക്കാണ് ഉത്തരവാദിത്തം. കോൺഗ്രസിൻ്റെ അങ്ങനെയാണ് സാറേ, അസംബ്ലി പോലും അങ്ങനെയാണ്. പിന്നെ ചിലപ്പം കേന്ദ്രത്തിൽ കാശുണ്ടെങ്കിൽ ഹൈക്കമാൻഡിൽ കാശുണ്ട്, ഇലക്ഷൻ വർക്ക് എന്ന് പറഞ്ഞ കുറേ കാശ് കേരളത്തിന് കൊടുക്കും, അതിവിടെ വീതിച്ച് കൊടുക്കും. കൊടുത്തു കൊടുത്ത് നമ്മൾ I R D P fund കൊടുക്കുന്ന അട്ടപ്പാടി ആദിവാസിക്ക് കൊടുക്കുന്ന പോലെ ശോഷിച്ച് ശോഷിച്ച് വളരെ തുച്ഛമായ തുകയെ സ്ഥാനാർത്ഥി കിട്ടുള്ളൂ. അതിനൊക്കെ ബില്ല് മാ ബില്ലന്മാരുടെ സുരേന്ദ്രൻ ഓടിക്കൊണ്ടില്ലേ, പിന്നെ കൊടകര കുഴൽപ്പണം. അപ്പോൾ അങ്ങനത്തെ ഇടപാടുകൾ ഇപ്പോൾ എല്ലാ പാർട്ടിയിലും ആയിക്കഴിഞ്ഞു. ഇവിടെ കോഴിക്കോട് കാണിച്ച മണ്ടത്തരം എന്ന് പറഞ്ഞാൽ ഇയാൾ മത്സരിക്കാൻ നോമിനേഷൻ കൊടുത്തിട്ടാണ് തള്ളിപ്പോകുന്നെങ്കിലോ, ഡേറ്റ് കഴിഞ്ഞിട്ട് തള്ളിപ്പോകുന്നു.
തീർച്ചയായിട്ടും അത് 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 അതിനേക്കാളപ്പുറം ഇതായി പോയേനെ.
എന്ത് ലാപ്സ് ഉണ്ടെങ്കിലും നോമിനേഷൻ അക്സെപ്റ്റ് പ്രഥമ ദൃഷ്ടിയാ നോക്കിക്കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ടാണ് ഇത് തള്ളിപ്പോകുന്നെങ്കിൽ പിന്നെ വേറെ സ്ഥാനാർത്ഥി കിട്ടാൻ പോലും ചിലപ്പോൾ പറ്റണമെന്നില്ല.
തീർച്ചയായിട്ടും ബുദ്ധിമുട്ടാണ്. അതെ.
ആ ഇത് തിരുവനന്തപുരത്ത് രക്ഷപ്പെട്ടതുകൊണ്ട് ഇവർക്കിവിടെ പറഞ്ഞതേക്കാം. അത് വൈഷ്ണവയുടെ കെയർ ഓഫിൽ ഇവിടെ ഞെളിഞ്ഞ് നടക്കാം, അല്ലെങ്കിൽ മുഖത്ത് മുണ്ടിട്ട് മാത്രമേ കോൺഗ്രസ് സർക്കാർ നടക്കാൻ പറ്റുമായിരുന്നുള്ളൂ.
അല്ല, ഇതിൽ കോഴിക്കോട് സി പി എം പ്രതിസ്ഥാനത്ത് എന്നവർ മാറ്റപ്പെട്ടിട്ടുണ്ട്. സി പി എമ്മിന് ഒരിക്കലും പ്രതിസ്ഥാനത്ത് നമുക്ക് പറയാൻ പറ്റില്ല. അതവർ ആ അതെ അതെ കോൺഗ്രസ് തന്നെയാണ് യഥാർത്ഥ പ്രതി.
അല്ല, ഇതിനകത്ത് സി പി എം പ്യുവർലി നമ്മുടെ നിങ്ങളുടെ പേരിൽ പിന്നെ എങ്ങനെ നിങ്ങൾ മത്സരിക്കുന്നത്?
അതായത് ഇപ്പോൾ കോടതി ചോദിച്ച പോലെ ഈ സെലിബ്രിറ്റികളൊന്നും പത്രം വായിക്കില്ലെന്ന് ചോദിച്ചു, അതിന് മറുപടി ഉണ്ടോ? അതിൽ പരം അടച്ചാക്ഷേപം വേറെ വല്ലതും ഉണ്ടോ?
ആ ചോദ്യം അല്ല അല്ല അത് ആ ചോദ്യം കോടതി ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യം.
പിന്നെ ഈ അത് നമുക്ക് അത് അങ്ങനെയല്ല,
സെലിബ്രിറ്റി എന്നുള്ള പ്രത്യേകതയല്ല ചോദിച്ചത്. അല്ല, അത് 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 കോടതി പറയണം. അത് ഇങ്ങനെ ബിനു എന്ന് പറയുന്നത് കോടതിയുടെ മുമ്പിൽ ഒരു കക്ഷി മാത്രം.
അത് തന്നെയാണ് കോടതി പറഞ്ഞത്.
അത് അത് ഇയാൾ ചോദിച്ചോ ഇയാൾ ചോദിച്ചോ ഞാൻ സെലിബ്രിറ്റി ആയത് അതുകൊണ്ട് അങ്ങനെ അയാൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ഞാൻ സെലിബ്രിറ്റിയാണ്, അതുകൊണ്ട് എനിക്ക് എക്സംഷൻ എക്സംഷൻ തരണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
സെലിബ്രിറ്റികൾ എന്ന് നിങ്ങൾ പറയുമ്പോൾ അല്ല, അദ്ദേഹം അങ്ങനെയൊന്നും ആവശ്യം ഇല്ല. കോടതി ചോദിക്കുന്നത് സെലിബ്രിറ്റി എന്ന് പറഞ്ഞ് പത്രം വായിക്കാതിരിക്കുമോ എന്ന് ചോദിച്ചു.
കോ അല്ല, ഞാൻ എൻ്റെ ചോദ്യം എവിടെയില്ല സാറേ. കോടതിയോട് ഞാൻ സെലിബ്രിറ്റിയാണ്, അതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ നിയമം പറഞ്ഞിട്ടില്ല.
ഇല്ല, അങ്ങനെ അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷെ കോടതിയുടെ നിരീക്ഷണമാണത്.
അപ്പോൾ പിന്നെ കോടതി കോടതി അത് അത് അങ്ങനെ ഒരു ഓവർ നിരീക്ഷണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. കോടതിക്ക് പറയേണ്ട ആവശ്യമില്ല. കോടതിക്ക് നിങ്ങളുടെ റെക്കോർഡ്സ്
അല്ല, അത് ഇപ്പൊ സെലിബ്രിറ്റി ആവുന്നതിന് മുമ്പ് അയാളൊരു കോമൺ മനുഷ്യനാണ്.
ആ ആ അതനുസരിച്ച് കോടതി വിധി പറഞ്ഞാൽ മതി.
ഈ കോമൺ മനുഷ്യൻ ഒരു പത്രം വായിക്കണം, രാജ്യത്തുണ്ടാകുന്ന കാര്യങ്ങൾ അദ്ദേഹം അറിയണം.
ഇപ്പോൾ കോടതിക്ക് ആ സംശയം, ഇയാൾ സെലിബ്രിറ്റി ആണോന്നുള്ള കോടതിക്കൊരു സംശയമുണ്ട്, അയാളെ സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണമെന്ന്. ആ
ഏതായാലും തിരുവനന്തപുരത്ത് ഈ പറയുന്ന പോലെ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് സി പി എം കളിക്കാൻ പോയ കളി പോയി, എൻ്റെ മുളയിലെ അതങ്ങ് നുള്ളിപ്പോയി. അതിനകത്ത് പറഞ്ഞത് ആ വീ കുട്ടിയുടെ വീടിൻ്റെ നമ്പർ തെറ്റെന്നായിരുന്നു. എന്നാൽ ആ വീട്ടു നമ്പർ ഒരു വിഷയമായി വന്നിട്ടേ ഇല്ല. സാങ്കേതികത്വം പറഞ്ഞുകൊണ്ടാണ് കരട് വോട്ട് വോട്ടർ പട്ടികയിൽ പേര് വന്നപ്പോൾ മാറ്റാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഹൈക്കോടതിയുടെ ഇടപെടൽ മുട്ടട പോലെ സി പി എമ്മിന് വളരെയധികം പിന്നെ സാധ്യത അവർ കൽപ്പിക്കുന്ന, അവർ ജയിച്ച് കയറുമെന്ന് അവർ കൽപ്പിക്കുന്ന സ്ഥലത്ത് ഈ പെൺകുട്ടിയുടെ വരവ് അവരുടെ വോട്ട് കുറേയധികം, പിന്നെ അതുപോലെ തന്നെ ബി ജെ പിയും കുറേ വോട്ട് ഇവർക്ക് മറിക്കുമെന്ന് പറയും. സി പി എമ്മിനല്ല, കോൺഗ്രസ്. കാര്യം ഇന്നലെ ഇതിന് ശേഷം ഈ കുട്ടി വോട്ട് തേടി പോകുമ്പോൾ അവർ വഴിയിൽ വെച്ച് സി ബി ജെ പിക്കാരെ കാണുമ്പോൾ ബി ജെ പിയുടെ അനുഭാവികളൊക്കെ തന്നെ വളരെ അനുഭാവപൂർണ്ണമായിട്ടാണ് ഈ പെൺകുട്ടിയോട് പെരുമാറുന്നത്.
ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വരും.
അതെ സാർ, ഇതിൽ വേറൊരു കാര്യം കൂടെ നമുക്ക് പറയാം. ഈ പെൺകുട്ടിയെ നമുക്ക് ഈ നമ്മുടെ മാങ്കൂട്ടം, രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പമൊക്കെ സമരവേദികളിൽ നിരന്തരം ഉണ്ടായിരുന്നൊരു കുട്ടിയാണ്. അപ്പോൾ മാങ്കൂട്ടത്തിൻ്റെ ഒരു പോരാട്ട വീര്യം കൂടെ ഈ കുട്ടിക്കുണ്ടെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാര്യം ആ പെൺകുട്ടി വളരെ ഇതോടുകൂടിയാണ് ഈ ഇതിൻ്റെ ഈ രംഗത്തേക്ക് ആ കുട്ടി ഇറങ്ങിയത്. ആ ഒരു പോരാട്ട വീര്യം, മാങ്കൂട്ടത്തിൻ്റെ പോരാട്ട വീര്യമാണ് ആ കുട്ടി കാണിച്ചത്. അപ്പോൾ അത് നമുക്ക് എടുത്തു പറയേണ്ടി വരും. പിന്നെ സാർ, ഇതിൽ ഒന്നുകൂടെ എനിക്ക് സാറിൻ്റെ ചോദിക്കാനുള്ളത്, ഈ ഓരോ ജില്ലയും ഓരോ നേതാക്കളെ ഏൽപ്പിച്ചു. അതിലൊന്ന് ഈ കോഴിക്കോട് രമേശ് ചെന്നിത്തലയാണ് ഏൽപ്പിച്ചത്. അത് തീർത്തും ഒരു പരാജയമായി പോയില്ലേ?
രമേശ് ചെന്നിത്തല മിക്കവാറും കഴിഞ്ഞ ദിവസമൊക്കെ എറണാകുളത്തായിരുന്നു.
എസ് എൻ മുരളീധരൻ തിരുവനന്തപുരത്തുനിന്നും മാറിയിട്ടില്ല, പോയിട്ടില്ല.
അതെ, മുരളീധരൻ തിരുവനന്തപുരത്ത് അദ്ദേഹമുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബി ജെ പി വിരോധം, അദ്ദേഹത്തിൻ്റെ സി പി എം വിരോധം ഒക്കെ അദ്ദേഹം പക്ക വ്യക്തമാക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ കൊണ്ടുപോയത്. അപ്പോൾ സാറിൻ്റെ ഒരു നിരീക്ഷണത്തിൽ എനിക്ക് സാറിന് ചോദിക്കാനുള്ളത്, കോൺഗ്രസിന് ഈ പറയുന്ന രീതിയിൽ ഒരു പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥിക്ക് വോട്ടുണ്ടോ എന്ന് പോലും നോക്കാതെ വരുമ്പോൾ ഒരുപാട് ബാലാരിഷ്ടതകൾ ഇപ്പോഴും ഇവരുടെ ഭാഗത്തില്ലേ? പത്ത് കൊല്ലം വെളിയിരുന്നു, എന്നിട്ടും അധികാരത്തിൽ തിരിച്ചു വരാനായിട്ടുള്ള ഒരു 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 ഊർജം
അത് അല്ലല്ല, സാധാരണ ഒരാളുടെ അല്ല വോട്ടില്ലാതെ പോയത്, അവർ മേയറായിട്ട് അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ആളെൻ്റെ ആൾ
അവതരിപ്പിക്കാൻ ഉദ്ദേശിച്ച ഉദ്ദേശിച്ച ആ അതെ, ഇതൊക്കെ ഇതിൽ നിന്ന് അവർ പഠിക്കേണ്ടതല്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും പറയാനുള്ളത്?
അത് അല്ല, അതവർ ഗൗരവബുദ്ധി എന്ന് പറയുന്ന കാര്യം കോൺഗ്രസ്സുകാർക്ക് ഇപ്പോഴും ഉണ്ടായിട്ടില്ല. പണ്ട് ഇന്ദിരാഗാന്ധി അല്ല, ഇവർ ഇവർ ഇവരിപ്പോഴും നടക്കുന്നത്, പണ്ട് ഇന്ദിരാഗാന്ധിയും രാഹുൽ രാജീവ് ഗാന്ധിയൊക്കെ വന്ന് രണ്ട് പ്രസംഗം പ്രസംഗിച്ചാൽ എല്ലാ ജനങ്ങളെല്ലാം കോൺഗ്രസിന് വോട്ട് ചെയ്യും, ഞങ്ങളിവിടെ മത്സരിക്കാനും ജയിക്കാനും മന്ത്രിയാകാനും എം എൽ എ ആകാനും നിന്നാൽ മാത്രം മതി എന്നുള്ള ധാരണയിൽ നടക്കുന്ന ഒത്തിരി പേരുണ്ട്.
അപ്പോൾ ചുമ്മാ ഇരുന്നാൽ അങ്ങ് കിട്ടിക്കോളൂ എന്നാണ്.
മറ്റൊത്തിരി ഡെവലപ്മെൻറ്റ് കോൺഗ്രസ്സിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, അഖിലേന്ത്യാ തലത്തിലും കേരളത്തിലും. അത് അടുത്ത വിഷയം നമുക്ക് ചർച്ച ചെയ്യാം, പിന്നെ ചർച്ച ചെയ്യാം.
അല്ല, തീർച്ചയായിട്ടും ഇങ്ങനെ അങ്ങ് എല്ലാം കിട്ടിക്കോളൂ എന്ന് കരുതുന്നുണ്ടെങ്കിൽ അതങ്ങനെ കരുതിക്കൊണ്ടിരിക്കാനേ പറ്റുള്ളൂ.